അധ്യായം 101, സൂറത്തുൽ ഖാരിഅ. ഭയങ്കര സംഭവം. മക്കയിൽ അവതരിച്ചത്. വചനങ്ങൾ 11.
BISMILLAH الرحمن الرحيم.
പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
القارعة.
മുട്ടി അലക്കുന്ന ആ ഭയങ്കര സംഭവം.
ما القارعة.
മുട്ടി അലക്കുന്ന സംഭവം എന്നാൽ എന്താണ്?
وما أدراك ما القارعة.
മുട്ടി അലക്കുന്ന സംഭവം എന്നാൽ എന്താണെന്ന് നിനക്ക് എന്തറിയാം?
വളരെ ഊക്കോടെ മുട്ടി അലക്കുന്നത്, മുട്ടി അലക്കുന്നത് മൂലമുണ്ടാകുന്ന കടുത്ത ശബ്ദം എന്നൊക്കെയാണ് അൽ ഖാരിഅ എന്ന വാക്കിന്റെ അർത്ഥം. ഖിയാമത്ത് നാളാണ് ഇവിടെ വിവക്ഷ. കാഹളം ഊതുന്നതുകൊണ്ടും ലോകമാസകലം തട്ടിത്തകരുന്നതുകൊണ്ടും ഉണ്ടാകുന്ന ഘോരശബ്ദവും തുടർന്നുണ്ടാകുന്ന വമ്പിച്ച ഭീകരാവസ്ഥകളും കാരണമായി ഖിയാമത്തിന് ആ പേർ നൽകപ്പെട്ടിരിക്കുന്നു. ഈ വചനങ്ങളിൽ ആ ദിവസത്തിന്റെ ഗൗരവത്തിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് അന്നത്തെ ചില സംഭവ വികാസങ്ങളെ അള്ളാഹു ചൂണ്ടിക്കാട്ടുന്നു.